വിസി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് സർക്കാരും ഗവർണർ നൽകുന്ന പാനലിൽ നിന്നും 4 പേരെ ഉൾപ്പെടുത്തുമെന്ന് സുപ്രീംകോടതി. UGCയുടെ ഓരോ പ്രതിനിധികളെയും ഉൾപ്പെടുത്തി 5 അംഗ Panel തയ്യാറാക്കുമെന്നും സുപ്രീംകോടതി വ്യക്തമാക്കുന്നു. 8 പേരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കിയിട്ടുണ്ടെന്ന് AG കോടതിയെ അറിയിച്ചു. ഇവരുടെ അനുവാദത്തിന് ശേഷം പേരുകൾ നൽകാമെന്നും ഗവർണർ പറഞ്ഞു. അറ്റോർണി ജനറലിന്റെ ആവശ്യപ്രകാരം ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ മാറ്റി. ശ്യാം ദേവരാജും റഹിസ് റഷീദും ചേരുകയാണ്. ശ്യാം ദേവരാജ്, കോടതി ഇക്കാര്യത്തിൽ എങ്ങനെയാണ് ചട്ടം എന്നതിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഈ തർക്കം മുറുകിയ ഘട്ടത്തിലാണ് സെർച്ച് കമ്മിറ്റിയുടെ കാര്യത്തിൽ കോടതി അങ്ങ് തീരുമാനമെടുക്കാം എന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്താണ് ഇപ്പോൾ അറിയാനാകുന്നത് ശ്യാം?
സ്ഥിരം VC-മാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഇന്ന് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നത്. ഇതിലാണ് 8 പേരുടെ പട്ടിക തയ്യാറാക്കിയെന്ന കാര്യം ഗവർണർ അറിയിച്ചത്. പക്ഷേ ഇതിൽ പട്ടികയിൽ ഉൾപ്പെടുത്താൻ താല്പര്യമുള്ള ആളുകളുടെ അനുവാദം തേടിയിട്ടില്ല. അവരുടെ അനുവാദവും കൂടി തേടിയ ശേഷം അന്തിമ പട്ടികയാകും. അപ്പോൾ സുപ്രീം കോടതി അറിയിക്കാമെന്നാണ് അറ്റോർണി ജനറൽ, ഗവർണർക്ക് വേണ്ടി ഹാജരായ അറ്റോർണി ജനറൽ R Venkataramani ഇന്ന് സുപ്രീം കോടതി അറിയിച്ചത്. 8 പേരുടെ പട്ടിക തയ്യാറായി എന്ന് അതായത് സാങ്കേതിക സർവകലാശാലയിലെയും ഡിജിറ്റൽ സർവകലാശാലയിലേക്കുമുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി 4 പേരുടെ വീതം ആകെ 8 പേരുടെ പട്ടിക തയ്യാറായെന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ ജയദീപ് ഗുപ്തയും സുപ്രീം കോടതിയെ അറിയിക്കുകയും ചെയ്തു. ഇതിൽ സുപ്രീം കോടതി ഇന്ന് വ്യക്തമാക്കിയ കാര്യം 5 പേരുടെ Panel വീതമാണ് തയ്യാറാക്കുന്നത്. ഇതിൽ 4 പേർ എന്നത് ഗവർണറും സർക്കാരും നൽകുന്ന പാനലിൽ നിന്ന് ഉൾപ്പെടുത്തും. ഒരാളെ UGCയുടെ പ്രതിനിധിയായിരിക്കുമെന്ന കാര്യത്തിൽ കൂടി ഇന്ന് സുപ്രീം കോടതി വ്യക്തത വരുത്തുകയും ചെയ്തിട്ടുണ്ട്. വിദഗ്ധരുൾപ്പെടെ 8 പേരുടെ ചുരുക്കപ്പട്ടികയാണ് സർക്കാരും AGയും ആകെ നൽകുകയും ചെയ്യുക. ഇതിൽ തിങ്കളാഴ്ചയാണ് അതായത് ഈ ഹർജിയിൽ അനുവാദം, ഈ പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ അനുവാദം കൂടി തേടിയതിനു ശേഷം അന്തിമ പട്ടിക നൽകാമെന്ന് അറ്റോർണി ജനറൽ ഇന്ന് അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ വേണ്ടി മാറ്റുകയും ചെയ്തു സുപ്രീം കോടതി.
ശരി, റഹിസ് റഷീദിലേക്ക്. റഹിസ്, ഇപ്പോൾ സർക്കാരിന്റെ ഒരു നിലപാട് എന്താണ്? ഇപ്പോൾ 4 പേരുടെ പട്ടിക അത് ഗവർണറുടെ വകയും നൽകും, സർക്കാരിന്റെ പട്ടികയും നൽകും. ഇരു കൂട്ടർക്കും രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്ന് ഇരു കൂട്ടരും അപ്പുറത്തും ഇപ്പുറത്തും ആരോപിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. സർക്കാർ മുന്നിൽ കാണുന്നത് എന്താണ്? കാരണം പശ്ചിമ ബംഗാളിന്റെ ഒരു മാതൃകയിൽ ഒരു ഇടപെടലാണ് ഇപ്പോൾ സർക്കാർ സുപ്രീം കോടതി കേരളത്തിന്റെ കാര്യത്തിലും ചെയ്തിരിക്കുന്നത്.
ആ സ്മൃതി, ഇതിനകത്ത് ഇപ്പോൾ ശ്യാം റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണെങ്കിൽ സംസ്ഥാന സർക്കാരിന് അനുകൂലമായിട്ടല്ല സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കണം. കാരണം 2 പേർ സർക്കാരിൻ്റെ പ്രതിനിധിയും 2 പേർ ഗവർണറുടെ പ്രതിനിധിയും ഒരാൾ UGCയുടെ പ്രതിനിധിയുമായി 5 അംഗ സെർച്ച് കമ്മിറ്റി വരുമ്പോൾ സർക്കാരിന് ആ സെർച്ച് കമ്മിറ്റിയിൽ 2 പേർ മാത്രമായിരിക്കും ഉണ്ടാവുക.
ഗവർണറുടെ പ്രതിനിധിയായ 2 പേരും UGCയുടെ പ്രതിനിധിയായ ഒരാളും സ്വാഭാവികമായും ഗവർണർക്ക് താല്പര്യമുള്ള, കേന്ദ്ര സർക്കാരിന് താല്പര്യമുള്ള ആളായിരിക്കും UGCയുടെ പ്രതിനിധിയായി വരിക. അങ്ങനെയാണെങ്കിൽ 3 പേർ ഗവർണർക്ക് അനുകൂലമായ നിലപാട് ആ സെർച്ച് കമ്മിറ്റിയിൽ സ്വീകരിക്കും എന്നതാണ് സുപ്രീം കോടതിയുടെ ഇന്നത്തെ നടപടിക്രമങ്ങളിൽ നിന്ന് ശ്യാം റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ സർക്കാരിന് സർക്കാരിൻ്റെ താല്പര്യമനുസരിച്ച് സാങ്കേതിക സർവകലാശാലയിലും ഡിജിറ്റൽ സർവകലാശാലയിലും വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടാകും. അവിടെയാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നടത്താൻ പോകുന്ന ഇടപെടലിന്റെ പ്രസക്തി. അതിൽ ഇന്ന് രാവിലെ സംസ്ഥാന സർക്കാരുമായി നിയമവകുപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോട് സംസാരിച്ചപ്പോൾ ബംഗാൾ മോഡൽ വേണമെന്ന ആവശ്യം ഇന്ന് സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടും എന്നതാണ് പറഞ്ഞത്. ബംഗാൾ മോഡൽ എന്ന് പറയുമ്പോൾ സെർച്ച് കമ്മിറ്റി എടുക്കുന്ന VC-മാരുടെ പട്ടിക സെർച്ച് കമ്മിറ്റി കൈമാറേണ്ടത് മുഖ്യമന്ത്രിക്കാണ്. ബംഗാൾ മോഡൽ അങ്ങനെയാണ്, മുഖ്യമന്ത്രിക്കാണ് സെർച്ച് കമ്മിറ്റി, 5 അംഗ സെർച്ച് കമ്മിറ്റി VC-മാരുടെ ഒരു പാനൽ തീരുമാനിക്കുന്നു. ആ പാനൽ ചാൻസലറായ ഗവർണർക്ക് കൊടുക്കുന്നതിന് പകരം മുഖ്യമന്ത്രിക്ക് ആ പാനൽ കൊടുക്കുന്നു. മുഖ്യമന്ത്രി അതിൽ 1, 2, 3 എന്ന് പറഞ്ഞ് മുൻഗണന ഓരോ പേരുകൾക്കും ഇട്ട് അത് ചാൻസലറായ ഗവർണർക്ക് കൈമാറുന്നു. ഗവർണർക്ക് മുഖ്യമന്ത്രി നൽകിയ മുൻഗണന അനുസരിച്ച് വൈസ് ചാൻസലറെ നിയമിക്കാം, നിയമിക്കാതിരിക്കാം. നിയമിക്കാതിരിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി നൽകിയ മുൻഗണന എന്തുകൊണ്ട് മറികടന്ന് മറ്റൊരു തീരുമാനം എടുത്തുവെന്ന് സുപ്രീം കോടതിയെ ചാൻസലറായ ഗവർണർ അറിയിക്കേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ കുറച്ച് അക്കാദമിക് ക്വാളിഫിക്കേഷനുള്ള ഒരാളെ, സർക്കാരിന് താല്പര്യമുള്ള ആളെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ പോലും സംഘപരിവാർ താല്പര്യമുള്ള ഒരാളെ രാജ്ഭവൻ കൊണ്ടുവരികയാണെങ്കിൽ അതിനെ മറികടക്കാൻ പറ്റും. അതിൽ സുപ്രീം കോടതിയുടെ ഏതെങ്കിലും തരത്തിലുള്ള നിരീക്ഷണങ്ങൾ ഇന്നോ അടുത്ത ദിവസമോ ഉണ്ടാകുമോ എന്ന് നോക്കണം. അതല്ലെങ്കിൽ 5 അംഗ സെർച്ച് കമ്മിറ്റി എന്ന് പറയുമ്പോൾ 3 പേർ കേന്ദ്ര സർക്കാരിന് അനുകൂലമായ, രാജ്ഭവന് അനുകൂലമായ, ഗവർണർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്ന ആളുകളായിരിക്കും. 2 പേർ മാത്രമായിരിക്കും സർക്കാർ അനുകൂല നിലപാടെടുക്കുന്ന ആളുകൾ.
ശരി, റഹീസ് റഷീദും ശ്യാം ദേവരാജുമാണ് വിവരങ്ങൾ നൽകിയത്.